കോഴിക്കോട് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് ഇരുപത്തിയൊന്ന് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ. കോടഞ്ചേരി കണ്ണോത്തി സ്വദേശി ഷിഹാബിനെയാണ് കോടതി ശിക്ഷ വിധിച്ചത്. കോഴിക്കോട് അതിവേഗ പോക്സോ കോടതിയുടേതാണ് വിധി.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പ്രതി ഷിഹാബ് എറണാകുളം, മംഗളൂരു, ബംഗളൂരു എന്നിവിടങ്ങളിലെത്തിച്ച് ബലാത്സംഗത്തിനിരയാക്കുകയായിരുന്നു. കുട്ടിയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി വീട്ടുകാർ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പെൺകുട്ടിയെ കണ്ടെത്തിയതും അന്ന് ഷിഹാബിനെ അറസ്റ്റ് ചെയ്തതും. മാവൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരായിരുന്ന R Ashokan, K G Vipin Kumar, senior civil police officer Rajesh Chandran എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടന്നത്. ഇൻസ്പെക്ടർ കെ വിനോദനാണ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കേസിലാണ് ഇന്ന് കോഴിക്കോട് അതിവേഗ പോക്സോ കോടതി വിധി പറഞ്ഞത്. ഇരുപത്തിയൊന്ന് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ. ഇതിൽ പിഴസംഖ്യയായ ഇരുപത്തി അയ്യായിരം രൂപ പീഡനത്തിനിരയായ പെൺകുട്ടിക്ക് നൽകാൻ അതിവേഗ കോടതി ജഡ്ജ് സി എസ് അമ്പിളി ഉത്തരവിട്ടു. പിഴ അടച്ചില്ലെങ്കിൽ ഒൻപത് മാസം കൂടി അധികമായി തടവ് അനുഭവിക്കേണ്ടി വരും. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് ആർ എൻ രഞ്ജിത്താണ് കോടതിയിൽ ഹാജരായത്. Kerala Vision News, Kozhikode.